എത്ര വസ്ത്രങ്ങൾ കൊണ്ടും മുഖം മൂടി കൊണ്ടും നമ്മെ മറച്ചു പിടിച്ചാലും ഒന്നോർക്കുക, ഹൃദയം പരിശോധിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ഉള്ളിലെ നന്മകൾ കാണാതെ പോകുന്നതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ നൊമ്പരം. അതുകൊണ്ടാണ് ഹൃദയവിശുദ്ധിയും സത്യസന്ധതയും കരുണയും നന്മയും സൗഹൃദവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ആന്തരിക വ്യക്തിത്വമാണ് സ്വന്തമാക്കേണ്ടതും തേടിയിറങ്ങേണ്ടതും. ക്രിസ്തുവിനെ നമ്മുടെ നെഞ്ചോട് ചേർക്കുമ്പോൾ അവൻ നമുക്ക് ആശ്വാസമായി മാറും. അവൻ്റെ കരം നമ്മെ തൊടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു നുറുങ്ങുവെട്ടം പ്രകാശിക്കുകയും ജീവിതം സന്തോഷമുള്ളതായി മാറുകയും ചെയ്യും. ആമേൻ.
തലോടലായി ഇന്നും യേശുവേ, മനസ്സിൻ ഭാരമെല്ലാം നിന്നോടു പങ്കു.